നമസ്കാരം. ഒരു കേട്ടുപഴകിയ കഥയോടെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി നമുക്ക് ആരംഭിക്കാം. കഥയുടെ ആധികാരികതയൊന്നും എനിക്കുറപ്പില്ല. കേട്ട ഒരു വാമൊഴി ഇങ്ങനെയാണ്. ജപ്പാനിലാണ് സംഭവം. ഒരു പാർക്കിൽ കുറച്ച് ചെറുപ്പക്കാർ, മൂന്നോ നാലോ ചെറുപ്പക്കാർ വരികയാണ്. ഒരു ആധുനികമായ എല്ലാ ഉപകരണങ്ങളുമുണ്ട്. മൊബൈൽ ഫോൺ, ക്യാമറ തുടങ്ങിയ എല്ലാ ഉപകരണങ്ങളുമുണ്ട്. ഇപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഒരുപക്ഷെ കഥ പിടികിട്ടി കാണും. അവർ വരുന്നു. വരുമ്പോൾ ദൂരെ ഒരു ബെഞ്ചിൽ ഒരു പ്രായമായ ഒരു ജാപ്പനീസ്കാരൻ തന്നെയാണ്, ഒരു പ്രായമായ ആളിരിപ്പുണ്ട്, ഒരു വൃദ്ധനിരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒന്നുമില്ല, മൊബൈലുമില്ല, ക്യാമറയുമില്ല, ഒന്നുമില്ലാതെ ഒരു മുഷിഞ്ഞ തരത്തിൽ അദ്ദേഹം പാർക്കിലിരിപ്പുണ്ട്. അപ്പോൾ ഇവർ വരുന്നു, ഇവർ മൊബൈലിൽ ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഈ കുട്ടികൾ അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങൾക്കിതൊന്നും അറിയില്ലേ? ഈ മൊബൈൽ ഫോണിനെ കുറിച്ചോ ഈ ടെക്നോളജിയെക്കുറിച്ചോ വയർലെസ്സിനെ കുറിച്ചോ റേഡിയോയെക്കുറിച്ചോ നിങ്ങൾക്കൊന്നും അറിയില്ല? നിങ്ങൾക്കൊന്നുമില്ലല്ലോ നിങ്ങളുടെ കയ്യിൽ. നിങ്ങൾ വെറുതെ ഇങ്ങനെ കൂനിക്കൂടി ചുക്കി ചുളിഞ്ഞ് ഈ പാർക്കിൻ്റെ ബെഞ്ചിൽ ഒരു മൂലയിൽ ഇരിക്കുകയാണ് എന്ന് ഒരു കഥയുണ്ട്. കഥയുടെ തുടർഭാഗം നമുക്ക് അവസാനം കേൾക്കാം. ഇന്നലെ പാർലമെന്റിൽ ഒരു ബിൽ അവതരിപ്പിച്ചു. നമുക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. Coastal shipping bill introduced in Lok Sabha. നമുക്ക് വളരെ താല്പര്യം വരേണ്ടതാണ്. വളരെ ഗൗരവത്തോടെ ഗഹനമായി തന്നെ നമ്മൾ ഈ നിയമനിർമ്മാണം നമ്മൾ പഠിക്കേണ്ടതാണ്. The Coastal Shipping Bill twenty twenty-four aimed at promoting coastal trade and encouraging Indian flagged vessels operated by Indian citizens. ഇത് നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട ഐസക്കിനും അഭയ്ക്കും നയീമിനും നബീലിനുമൊക്കെ ഉൾപ്പെടെയുള്ള ഒരു തലമുറയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Indian citizens, Indian flagged vessels, ഇത്തരം വിഷയങ്ങളിൽ ഗൗരവമായ ഒരു സമീപനം നാളിതുവരെ നമ്മൾ കണ്ടിട്ടില്ല. The bill seeks prohibition of trade in the coastal water without licence by vessels other than Indian vessels. നിയന്ത്രണമില്ലാതെ പോകുന്ന ആ രംഗത്തൊരു നിയന്ത്രണം കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കുകയാണ്. And permitting inland vessels to encourage in coastal trading.
നാളിതുവരെ ഈ നമ്മുടെ ജലാശയങ്ങളിൽ, ബാക്ക് വാട്ടേഴ്സിൽ, വേമ്പനാട് കായലിൽ അതുപോലുള്ള പ്രദേശങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വെസൽസിനെയും കോസ്റ്റൽ ട്രേഡിങ്ങിലോട്ട് കൊണ്ടുവരാൻ ഈ ബില്ല് അനുവദിക്കും, subject to certain conditions. Coastal shipping in India holds a great potential owing to vast coastline of around seven thousand five hundred kilometre. നമ്മളെപ്പോഴും പറയുന്ന കണക്കാണ് ഏഴായിരത്തി അഞ്ഞൂറ് kilometre, and proximity to important global shipping routes. നമ്മുടെ ഏറ്റവും വലിയ കരുത്ത്, ശക്തി എന്ന് പറയാവുന്നത് ഈ പറയുന്ന തരത്തിൽ ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ കടലും നമ്മുടെ തൊട്ടടുത്തുകൂടി കടന്നു പോകുന്ന അന്തർദേശീയ കപ്പൽ പാതകളുമാണ്. ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുവാനും ഇന്ത്യയിലെ തന്നെ വെസൽ ഓപ്പറേറ്റേഴ്സിനെയും സെയിലേഴ്സിനെയും ഓണ്ടർപ്രണേഴ്സിനെയും ഒക്കെ ഈ രംഗത്ത് സജീവമാക്കാനുമാണ് ഈ ബിൽ ഉദ്ദേശിക്കുന്നതെന്നാണ് പെട്ടെന്നുള്ളൊരു വാർത്താ വായനയിലൂടെ എനിക്ക് പിടികിട്ടിയത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഈ വിഷയം പഠിക്കുവാൻ കഴിയണം. ഇതിൻ്റെ ഇൻട്രിക്കസീസ്, നിയമങ്ങൾ എന്തൊക്കെയാണ്, വ്യാഖ്യാനങ്ങൾ എന്തൊക്കെയാണ്, നമുക്കുള്ള സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് അന്വേഷിക്കണം. സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു സുഹൃത്ത് ഒരു ചെറിയ ഒരു മെസ്സേജ് അയച്ചു. Three thirty four metric ton palm oil tanker is available. വിഴിഞ്ഞത്ത് നമ്മുടെ തുറമുഖത്ത് കൊണ്ടുവന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അന്വേഷണം. അങ്ങനെ ഒരു വെസൽ അദ്ദേഹത്തിനുണ്ട്. Three thirty four metric ton എന്ന് പറയുമ്പോൾ സാമാന്യം ചെറിയൊരു വെസലാണ്. അത് ഉപയോഗിച്ച്, പാം ഓയിലാണ്, അതുപയോഗിച്ച് നമുക്ക് പാം ഓയിൽ ഇമ്പോർട്ട് ചെയ്ത് കോസ്റ്റൽ ട്രേഡിങ്ങിലൂടെ മറ്റ് സംസ്ഥാനങ്ങളിൽ എത്തിക്കാൻ പറ്റുമോ എന്നുള്ള അത് അറിയാനായിരിക്കാം അദ്ദേഹം ചോദിച്ചത്. പെട്ടെന്ന് എനിക്ക് അദ്ദേഹത്തിന് ഒരു മറുപടിയും കൊടുക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണെന്ന് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഈ പുതിയ ബില്ലിന്റെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും മാത്രമല്ല, പുതിയ തലമുറ പുതിയ തലമുറയിൽപ്പെട്ടവരും ഈ വിഷയം ഗൗരവമായി പഠിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജാപ്പനീസ് കഥ പറയാൻ കാരണം ഇന്നലത്തെ എപ്പിസോഡിന് വന്ന ചില പ്രതികരണങ്ങളാണ്. അതിൻ്റെ അത് ആ കത്തുകളിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ തുറമുഖത്തിൻ്റെ പത്ത് മുപ്പത് വർഷത്തെ, മുപ്പത് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നു, മുപ്പത് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമൊക്കെ ഈ തുറമുഖം വരാതിരിക്കാനാണ് ഇതിനെ എതിർക്കുന്ന ആളുകൾ ശ്രമിച്ചത്. പൂർണ്ണമായും ഇത് വരാൻ പാടില്ല എന്നുള്ള നിലപാടായിരുന്നു. പിന്നീട് അതിലൊരു മയം വന്നു. ഇത് മുന്നോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അത് തങ്ങൾക്ക് തന്നെ നേരിട്ട് നടത്താൻ പറ്റണം എന്നുള്ളതായി ചിന്ത. അതും പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അവരെടുത്ത ദാനഭേദ ധർമ്മ ദണ്ഡം എന്നൊക്കെ പറയുന്ന തരത്തിൽ പിന്നീട് അവരെടുത്ത ഒരു സമീപനം എന്ന് പറയുന്നത് ഈ പ്രോജക്റ്റിനെ വികൃതമാക്കുക എന്നുള്ളതാണ്. കയ്യും കാലുമില്ലാതെ വെട്ടി ഒരു വികൃത രൂപത്തിൽ ഇതിനെ പൂർത്തിയാക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ് അവരെടുത്ത സമീപനം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ അവതരിപ്പിച്ചതും ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നതുമായ എണ്ണൂറ് മീറ്റർ വാർഫിൻ്റെ പരിമിതി. നമ്മുടെ തൊട്ടു മുമ്പിൽ സിംഗപ്പൂർ എന്ന് പറയുന്ന ഒരു പോർട്ട്, തുവാസ് എന്ന് പറയുന്ന പുതിയ ടെർമിനൽ പണിയുമ്പോൾ ആറ് കോടി കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ വിഭാവന ചെയ്യാൻ കഴിയുന്ന എല്ലാവരുടെയും മസ്തിഷ്കത്തിന്റെ അളവ് തുല്യമാണ്. ഏകദേശം എൻ്റെ പെട്ടെന്നുള്ള ഓർമ്മ എന്ന് തോന്നുന്നത് ഒന്നര കിലോ ആയിരത്തി മുന്നൂറ് ഗ്രാം അങ്ങനെ എന്തോ ആണ് ബ്രെയിൻ സൈസ്. ഇത് ലോകം മുഴുവൻ എല്ലാവർക്കും ഒരുപോലെയാണ്. അവരെന്തുകൊണ്ട് ആറ് കോടി എന്നുള്ള വലിയ സ്വപ്നവുമായിട്ട് പുതിയ തുറമുഖം പണിയുമ്പോൾ നമ്മൾ പത്ത് ലക്ഷത്തിൽ തുടങ്ങി എന്നുള്ളതൊക്കെ പരിശോധിക്കപ്പെടേണ്ട വിഷയങ്ങളാണ്. എന്തായാലും അവിടെയും സെയിലിംഗ് കമന്ററി ആണ് പ്രതി. സെയിലിംഗ് കമന്ററി എന്ന് പറയുന്നല്ല, വ്യക്തിപരമായ elias john ആണ് പ്രതി. ആരാണ് പറയുന്നത്? സതീഷ് കുമാർ. ഈ സതീഷ് കുമാർ ഇത്രയും കാലം എവിടെയായിരുന്നു എന്നൊന്നും ഞങ്ങൾ തിരിച്ചു ചോദിക്കുന്നില്ല. അദ്ദേഹത്തിന് ഇപ്പോഴും ഈ വൈകി വന്ന വസന്തത്തിലും അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. For you always negative mentality only. മുപ്പത് മുപ്പത്തിയഞ്ച് വർഷം ഒരു പ്രോജക്റ്റ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാവുന്ന എല്ലാ മാർഗങ്ങളിലൂടെയും ഫൈറ്റ് ചെയ്ത് അടി ഉൾപ്പെടെ കിട്ടി കയ്യും കാലും വെട്ടണം എന്നുള്ള കൊട്ടേഷനെ നേരിട്ട് ഒക്കെ ഇവിടെ എത്തിയ ഒരാളോട് പറയുകയാണ്, ഈ for you always negative mentality only. ആ സമീപനം നെഗറ്റീവ് മെന്റാലിറ്റി ആണെങ്കിൽ ഞാനത് അഡ്മിറ്റ് ചെയ്യുന്നു. You must give time for everything. എല്ലാത്തിനും സമയം കൊടുക്കണം. മുപ്പത്തഞ്ച് വർഷം കൊടുത്തത് പോരാ, ഇനിയും അടുത്തൊരു മുപ്പത്തഞ്ച് വർഷം കൂടി കൊടുക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. Where did go at the time construction time? അദ്ദേഹം എഴുതിയതിൻ്റെ ആവർത്തനം അദ്ദേഹം ശ്രദ്ധിച്ച് കാണില്ലായിരിക്കും. ഞാൻ എവിടെയായിരുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് ഞാൻ എവിടെയായിരുന്നു? എനിക്കൊരു ക്ഷമ ചോദിക്കാനുള്ളത്, എപ്പോഴും എപ്പോഴും ഈ പഴംപുരാണം പറഞ്ഞ് പ്രേക്ഷകരുടെ ക്ഷമയെ ഞാൻ പരിശോധിക്കുന്നില്ല. പക്ഷെ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ ഉത്തരം കൊടുത്തേ പറ്റൂ. ഞാൻ മാത്രമല്ല, നിങ്ങൾക്കറിയാമോ, ഒരു ലാലൻ എന്ന് പറയുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുണ്ട് നമ്മുടെ നാട്ടിൽ, ഇപ്പോഴും ഉണ്ട് അദ്ദേഹം. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിചയപ്പെടാൻ, പരിശോധിക്കാം. രക്തം ഛർദ്ദിച്ച് ആശുപത്രിയിലായ ഒരു സമരമുണ്ടായിരുന്നു ഈ നിർമ്മാണത്തിന് മുമ്പാണ്. എന്തായിരുന്നു ലാലൻ മുന്നോട്ട് വെച്ചൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ച ആവശ്യം എന്താണ്? ഈ പറയുന്ന സർക്കാരിൻ്റെ കരാറുമായി മുന്നോട്ട് പോകുന്നതിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടാനാണ് അദ്ദേഹം അഞ്ചു ദിവസം നിരാഹാര സമരം കിടന്നൊടുവിൽ രക്തം സെക്രട്ടറിന്റെ മുമ്പിൽ രക്തം ഛർദ്ദിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായി. ഒരു പത്മനാഭൻ മാഷ്, അങ്ങനെ നിരവധി പേർ, പേരെടുത്ത് പറയാനാണെങ്കിൽ നിരവധി പേർ. ഞങ്ങളിവിടെ തന്നെ ഉണ്ടായിരുന്നു. കത്തെഴുതിയ സതീഷ് കുമാർ എവിടെയായിരുന്നു എന്ന് ഞാൻ ഇപ്പോഴും ചോദിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് അതിലൊന്നും പങ്കെടുക്കാതിരിക്കാനും ഇപ്പോൾ വൈകി വന്ന് വിമർശിക്കുവാനുമുള്ള സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ഇപ്പോഴും അംഗീകരിക്കുന്നു.
അപ്പോൾ ലാലനും ഈ പറയുന്ന പത്മനാഭനും ഓമനക്കുട്ടനും വിൽഫ്രഡ് കുലാസും പ്രശാന്ത് ഡേവിഡും, നിങ്ങൾക്ക് പ്രശാന്ത് ഡേവിഡിനെ അറിയാമോ? അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ഈ സമരത്തെയും ഈ യജ്ഞത്തെയും സഹായിക്കുവാൻ നിരന്തരം പണമയച്ച് പിന്തുണ നൽകിയ ആളാണ്. അപ്പോൾ അവരെ എല്ലാവരെയും നിങ്ങൾ താഴ്ത്തിക്കെട്ടുന്ന തരത്തിൽ ഈ നിർമ്മാണ സമയത്ത് നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്നത്തെ മുഖ്യമന്ത്രിയാണ് ഞങ്ങൾ സമീപിച്ചത്. വിഷയത്തിൽ എക്സ്പേർട്ടായ ശ്രീ അപ്പുക്കുട്ടൻ പിള്ള, എക്സ്പേർട്ട്, ഞങ്ങളൊന്നും എക്സ്പേർട്സ് അല്ല, എക്സ്പേർട്ടായ ശ്രീ അപ്പുക്കുട്ടൻ പിള്ള പോയി പറഞ്ഞ ഒരുപാട് പോരായ്മകളുണ്ട്, പരിഹരിക്കണം. ഇങ്ങനെ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരാഹാരം കിടന്ന സമരത്തെ അന്നത്തെ പോർട്ട് മന്ത്രി എങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നതെന്നറിയാമോ? ഞങ്ങൾ ഉന്നയിക്കുന്ന ഞങ്ങൾ ഉന്നയിക്കുന്ന ഈ എണ്ണൂറ് മീറ്റർ വാർഫിന്റെ പരിമിതി, രണ്ടായിരം മീറ്റർ വാർഫിന്റെ പരിമിതി, പത്ത് ലക്ഷം കണ്ടെയ്നർ എന്ന് പറയുന്ന പരിമിതി തുടങ്ങിയ ഈ പറയുന്ന അവർ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയങ്ങളുടെ എല്ലാ പരിമിതികളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കിടക്കുന്ന നിരാഹാര സമരത്തെ അന്നത്തെ പോർട്ട് മന്ത്രി കെ ബാബു പറഞ്ഞത് തലസ്ഥാനത്തെ തെരുവ് നായകളുടെ വിഷയത്തിന് ഇതിനേക്കാൾ പ്രാധാന്യമുണ്ട് എന്നാണ്. നിങ്ങൾക്കറിയാമോ മിസ്റ്റർ സതീഷ് കുമാർ, ഇങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു ഇവിടെ? നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ഇപ്പോഴും ഞാൻ ചോദിക്കുന്നില്ല. നിങ്ങൾക്ക് അതിലൊന്നും പങ്കെടുക്കാതിരിക്കാനും ഇപ്പോൾ വിമർശിക്കുവാനുമുള്ള ആ സ്വാതന്ത്ര്യത്തെ ഞാൻ അംഗീകരിക്കുന്നു. അടുത്തത് ശ്രീമതി എലിസബത്താണ്. എന്തായാലും സ്ത്രീകൾ ഇത്തരം വിഷയങ്ങളിൽ വളരെ താല്പര്യം കാണിക്കുന്നത്, അവരെന്ത് വിമർശിച്ച് നമ്മളെ തെറി പറഞ്ഞാലും വിരോധമില്ല. സ്ത്രീകൾ ഇത്തരം വിഷയങ്ങളിൽ താല്പര്യം കാണിക്കുന്നത് വലിയ ഒരു പുരോഗതിയുടെ ലക്ഷണമാണ്. അവർ പറയുന്നത്, ഏലിയാസ് സാറിനും ഇപ്പോഴാണോ ഈ രണ്ട് കപ്പലുകൾ കയറില്ല എന്നറിയുന്നത്? അദാനിയാണല്ലോ ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. അവർക്കറിയാത്ത കാര്യമാണോ ഏലിയാസ് സാറിന് അറിവുള്ളത്? ഉത്തരം ശ്രീ സുരേഷ് കുമാർ അപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. വിസിൽ കൊടുത്ത പ്ലാൻ അനുസരിച്ച് അദാനി പോർട്ട് പണിതു. ഒരു ഷൂസ് ഉണ്ടാക്കി കൊണ്ടുവന്നു, അതിനനുസരിച്ച് കാല് ചെത്തി മിനുക്കുന്ന പണിയാണ് ഇപ്പോൾ അദാനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണല്ലോ പറയേണ്ടത്. അതിൽ കൂടുതൽ വ്യക്തമായിട്ടൊന്നും പറയാനില്ല. അദാനി വരുന്നതിന് മുമ്പ് ഈ പറയുന്ന പ്ലാനും പദ്ധതികളും എല്ലാം ഫൈനലൈസ് ചെയ്തിട്ടാണ് അദാനിക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ഇനി അതിൽ നിന്ന് അവര് എന്തെങ്കിലും മെച്ചമുണ്ടാക്കിയാൽ നമ്മുടെ ഭാഗ്യമെന്ന് കരുതാം. എന്തായാലും ഏലിയാസ് സാറിനും ഇപ്പോഴാണോ ഈ കപ്പലുകൾ, രണ്ട് കപ്പലുകൾ കയറില്ല എന്നറിയുന്നത്? അല്ലല്ലോ സഹോദരി, ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇത് അറിയാമായിരുന്നു. എനിക്ക് മാത്രമല്ല, ലാലൻ അറിയാമായിരുന്നു, പ്രശാന്ത് ഡേവിഡിന് അറിയാമായിരുന്നു, വിൽഫ്രഡ് കുലാസിന് അറിയാമായിരുന്നു. വിൽഫ്രഡ് കുലാസ് ഇതെല്ലാം അച്ചടിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് വെച്ച് അച്ചടിച്ച് സ്വന്തം ബാങ്ക് ഉൾപ്പെടെ വിതരണം ചെയ്ത ഒരു ചരിത്രം ഈ നാട്ടിലുണ്ട്. നിങ്ങൾക്കിതൊക്കെ പരിശോധിക്കാം, നിയമസഭാ രേഖകൾ പരിശോധിക്കാം, ഇതിനുവേണ്ടി പ്രവർത്തിച്ചവരുടെ പശ്ചാത്തലം പരിശോധിക്കാം, പ്രവർത്തിച്ചവർക്ക് കിട്ടിയ ലാഭങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം, അവരനുഭവിച്ച പീഡനങ്ങളും ത്യാഗങ്ങളും എന്താണെന്ന് പരിശോധിക്കാം. ഇതെല്ലാം പരിശോധിക്കണം.
അപ്പോൾ അന്ന് രണ്ട് കപ്പലുകൾ കയറില്ല എന്ന് പറഞ്ഞെന്ന് മാത്രമല്ല, ഇത് എഴുതി കൊടുക്കുകയും സാക്ഷാൽ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ബോധ്യപ്പെടുത്തുകയും ചെയ്തവരാണ് ഇന്ന് ഈ പോരായ്മ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാതല്ല, ഇത് ഞങ്ങൾ ആദ്യമായിട്ട് പറയുന്നതല്ല, ഇത് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ സിംഗപ്പൂർ എന്ന് പറയുന്ന ലില്ലിപ്പുട്ട് രാജ്യം ആറ് കോടി കൈകാര്യം ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ, ഇപ്പുറത്ത് ദുബായ് തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ, ചൈന ഓൾറെഡി അഞ്ച് കോടി ഒരു പോർട്ടിൽ ഹാൻഡിൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പത്ത് ലക്ഷത്തിൽ ചുരുങ്ങിപ്പോയത് ഈ തുറമുഖത്തെ ഇല്ലാതാക്കാൻ ആഗോള ശക്തികളും രാജ്യത്തിനകത്തുള്ളവരും സംസ്ഥാനത്തിനകത്തുള്ളവരും ചെയ്ത കുൽസിത ബുദ്ധിയുടെ ഭാഗമാണ്, ബാക്കി പത്രമാണ് നമ്മൾ ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ടി വരുന്നത്. ഇത് ഭാവി തലമുറയെ അപകടത്തിലാക്കുന്ന തരത്തിൽ മറ്റൊരു മുല്ലപ്പെരിയാർ നഷ്ടമായി നമ്മളിതിനെ കാണേണ്ടിയിരിക്കുന്നു. വിമാക്കിന്റെ പ്രവർത്തകരും സെയിലിംഗ് കമന്ററി മാത്രമല്ല ഈ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു സെയിലറായ ചേർത്തല സ്വദേശി സുധീഷ് സുധീഷ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പോർട്ടിന്റെ പോരായ്മകൾ, ടേൺ അറൗണ്ട് ടൈമിന്റെ ബുദ്ധിമുട്ടുകൾ, എഫിഷ്യൻസി, ഇതെല്ലാം അദ്ദേഹം ലോകത്തിലെ പല പോർട്ടുകളും നേരിൽ കണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയ ആളെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പലപ്പോഴും പറഞ്ഞത്, ഇന്നലെയും ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ അത് പ്രതികരിച്ചുകൊണ്ട് ഒരു ഓഡിയോ സന്ദേശം അയച്ചു. ആ ഓഡിയോ സന്ദേശം നമുക്ക് കേൾക്കാം.
സാർ, ഞാൻ സുധീഷാണ് ചേർത്തലയിൽ നിന്ന്. നമ്മൾ സാർ എന്ന് പറഞ്ഞ പോലെ പുതിയ ടെക്നോളജി വന്ന് എണ്ണൂറ് മീറ്റർ വാർഫിൽ രണ്ട് മദർ വെസൽ അടുപ്പിച്ചാലും ആ പ്രയോജനം കിട്ടത്തില്ല. എന്താ ഞാൻ പണ്ട് തൊട്ട് പറയുന്നതായിരുന്നു, മറ്റേ നമ്മുടെ എസ് ടി എസ് ട്രെയിനിൻ്റെ പോരായ്മ അത് കുറവാണ്. മിനിമം ഒരു മദർ വെസലിന് ഒരു ഏഴെണ്ണമെങ്കിലും വേണം ലോഡിങ് അൺലോഡിങ്ങിന്. ഇപ്പോൾ രണ്ട് ship നിൽക്കണമെങ്കിൽ മിനിമം ഒരു പതിനാല് ക്രെയിനെങ്കിലും വേണം എസ് ടി എസ്. അല്ലാത്ത പക്ഷം ഈ എട്ട് ക്രെയിൻ വെച്ചിട്ടാണെങ്കിൽ രണ്ട് മദർ മദർ വെസൽ അടുപ്പിച്ചാലും ഒരു ഒരു മദർ വെസലിൻ്റെ ഒരു ഫീഡർ ഷിപ്പിൻ്റെ ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അതായത് ടേൺ ഓവർ ഉണ്ടാകുമ്പോൾ സെയിം തന്നെയായിരിക്കും, വ്യത്യാസം ഉണ്ടാകത്തില്ല. ഏറ്റവും ഫാസ്റ്റ് മൂവ്മെൻ്റ് ആണെങ്കിൽ അത്രയും കാർഗോ ക്രെയിന് വേണം. ക്രെയിൻ്റെ പോരായ്മയുണ്ട്, അത് പണ്ടേ ഞാൻ പറയുന്നതായിരുന്നു. എല്ലാ പോർട്ടിലും അതാണ് മെയിൻ. കൊളംബോയിലൊക്കെ ആണെങ്കിലും നമ്മൾ കമ്പയർ ചെയ്യുന്ന കൊളംബോ ആണെങ്കിൽ ഏഴ് ക്രെയിൻ എട്ട് ക്രെയിനൊക്കെയാണ് ഒരു ഷിപ്പിന് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് മൂവ്മെൻ്റ് ആയിരിക്കും ഷിപ്പിൻ്റെ. ഇപ്പോൾ ഉള്ള വെർത്തിൽ തന്നെ ഒരു അഞ്ചോ ആറോ ക്രെയിൻ കൂടി അഡീഷണൽ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇത്രയും ടൈം പോലും എടുക്കത്തില്ല. ഇതിൻ്റെ ഏകദേശം ഒരു അര ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് കൂടി കൂടുതൽ ഔട്ട്പുട്ട് കിട്ടിയേനെ.
മനസ്സിലാവുന്നുണ്ടല്ലോ, ഇവിടെ ഇരിക്കുന്ന സെയിലിംഗ് കമന്ററി അവതാരകൻ മാത്രമല്ല, ഈ വിഷയം മനസ്സിലാക്കുന്നവർ, പഠിക്കുന്നവർ, ഈ നാടിന്റെ പുരോഗതി ആഗ്രഹിക്കുന്നവർ എന്തുമാത്രം ജാഗ്രതയാണ് ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ജപ്പാൻ കഥ ഞാൻ ഇനിയും ആവർത്തിക്കുന്നില്ല. അദ്ദേഹത്തെ വിമർശിച്ച ആളുകൾ അന്നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നത് പോലുള്ള വിമർശനമായിട്ട് മാത്രമേ ഞങ്ങളെപ്പോലുള്ളവർ ഈ പറയുന്ന കത്തുകൾ എഴുതുന്നവരുടെ വികാരങ്ങളെ കാണുന്നുള്ളൂ. Signing off, Elias John.